ഹലോ ഡിയർ ഫ്രണ്ട്സ്, എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിവിടെ ഒരു അര കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് അല്പം വെള്ളം ഒഴിച്ച് നമുക്കിന്നത് കുഴച്ചെടുക്കാം. നല്ലൊരു സ്വാദിഷ്ടമായ ഈവനിങ് സ്നാക്സാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് സാധാരണ നമ്മുടെ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നത് പോലെയൊക്കെ കുഴച്ചെടുക്കാം. അപ്പോൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു മൂന്ന് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിനി ഒരു മൂന്ന് മണിക്കൂർ നമുക്കതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് പിന്നെ ബാക്കിയുള്ള പണി ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പോൾ ഏകദേശം മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതിൻ്റെ പാല് എടുക്കണം, ഈ മൈദ മൈദയുടെ. അപ്പോൾ നമ്മളിങ്ങനെ വെള്ളത്തിലിത് നന്നായി ഒന്ന് കൈകൊണ്ട് ഞെരടി എടുത്ത് ഇതിൻ്റെ പാല് എടുക്കാം. ഇതിങ്ങനെ ആക്കുന്ന സമയത്ത് ഇതിൻ്റെ മോശം ആയിട്ടുള്ള ഇത് കാണുന്നില്ലേ, ഇതുപോലെ നമുക്ക് കിട്ടും. അപ്പോൾ ഇത് നമുക്കങ്ങ് എടുത്ത് കളഞ്ഞിട്ട് ഒന്ന് അരിച്ചെടുത്താൽ നമ്മളെ മൈദയുടെ പാല് റെഡിയായി കിട്ടും. നല്ല റബ്ബർ പോലെയുണ്ട് കാണാൻ. അപ്പോൾ ഇനി ഒരു അരിപ്പയിലേക്ക് എടുത്തിട്ട് നമ്മളിത് അരിച്ചെടുക്കുക. ഇതിന് എന്തെങ്കിലും അതിൻ്റെ കച്ചറകളെല്ലാം ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടി. ഇനി ഞാൻ കുറച്ച് പഴുത്ത ചക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല വരിക്ക ചക്കയാണ്. അത് ഞാൻ മുറിച്ച് കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലിട്ടിട്ട് ചെറുതായി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് നമ്മൾ മൈദയുടെ പാലെടുത്ത് വെച്ചതും കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. പിന്നെ ഒരു പാത്രത്തിലേക്ക് ബാക്കിയുള്ള മൈദ പാല് കൂടി ചേർത്ത് കൊടുത്ത് നമ്മൾ ഈ അരച്ച് വെച്ച ചക്കയുടെ മിക്സ് ഇതിൽ ചേർത്ത് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പാത്രത്തിൽ തന്നെ ഒഴിച്ച് മിക്സ് ചെയ്തെടുത്താൽ മതി. ബാക്കിയുള്ള മൈദയുടെ പാലും കൂടി ചേർത്ത് ഞാൻ മിക്സ് ചെയ്തെടുത്തു. ഇനി ഇതൊന്ന് അടുപ്പത്ത് വെച്ച് തീ കത്തിച്ചിട്ട് നന്നായി ഒന്ന് ഇളക്കി കുറുക്കിയെടുക്കണം. ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇപ്പോൾ ഇത് ഇളക്കിയെടുക്കുന്നത്. മൈദ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുറുകി വരും. ഇതാ ഇതാ കാണുന്നില്ലേ, ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. ഇടയ്ക്ക് തീ കുറച്ചും ഇടയ്ക്ക് തീ കൂട്ടിയും ഒക്കെയാണ് ഞാനിത് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. അധികം തീ കൂട്ടുന്ന സമയത്ത് ചിലപ്പോൾ അടിയിൽ പിടിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര, ഒരു മുക്കാൽ കപ്പുണ്ട്, ഒരു കപ്പ് മുഴുവനുമില്ല, ഒരു കപ്പ് മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഒരു പകുതി വേവ് ഒക്കെ ആയതിന് ശേഷമാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് കുറുകി വരണം. അപ്പോൾ ഒരു അരമണിക്കൂർ, ഏകദേശം അരമണിക്കൂർ കൊണ്ട് നമ്മുടെ ഇത് റെഡിയായി കിട്ടും. അപ്പോൾ ഞാനൊരു പാത്രത്തിൽ കുറച്ച് നെയ്യ് തടവി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കൂട്ട് ചക്കയും മൈദയുടെ പാലും ഒക്കെ എടുത്ത് മിക്സ് ചെയ്ത കൂട്ട് കുറച്ച് കട്ടിയാവാൻ ആവുന്നുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു ടേസ്റ്റിന് വേണ്ടി കുറച്ച് ഏലക്കായ പൊടി ഇട്ട് കൊടുക്കണം. അത് ഞാൻ പഞ്ചസാര കൂട്ടി പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് കുറുകി വരുന്നതിനനുസരിച്ച് നമുക്ക് കുറച്ചുകൂടി നെയ്യ് ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് ഞാൻ ഇതിന് എത്ര നെയ്യ് ചേർത്തെന്ന് പറയാം. ഇപ്പോൾ ഒരര ടീസ്പൂണാണ് ചേർത്തത്. ഇനി ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ഏലക്കായ പഞ്ചസാര ചേർത്ത് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇതിപ്പോൾ കുറുകി വരുന്നുണ്ട്, നന്നായി കുറുകി വരണം. പിന്നെ ഇതിന് ഒരു ടേസ്റ്റിന് വേണ്ടി ഞാൻ കുറച്ച് ഉണക്കമുന്തിരി, കറുപ്പും മഞ്ഞയും പിന്നെ കുറച്ച് കടലപ്പരിപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഉണ്ട്. ഇനി ഇത് ലാസ്റ്റ് പാത്രത്തിൽ നിന്ന് വിട്ട് വരാൻ വേണ്ടി കുറച്ചുകൂടി നെയ്യ് ചേർത്ത് കൊടുത്തു. ഇപ്പം ഞാൻ എല്ലാം കൂടി ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ നമ്മുടെ ചക്കയുടെ ഹൽവയാണിത്. അത് നന്നായി കുറുകി വന്നിട്ടുണ്ട്. കുറച്ചുകൂടി പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന സമയം വരെ നമ്മളിത് ഇങ്ങനെ ഇളക്കി കുറുക്കിയെടുക്കണം. നിങ്ങളുടെ സപ്പോർട്ടും കമൻറ്റും ഒക്കെ വേണം മുന്നോട്ടുള്ള യാത്രയിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത് ഏകദേശം നന്നായി ടൈറ്റായി. ഇനി നമ്മൾ ഈ പാത്രത്തിൽ നെയ്യ് തടവി വെച്ച ഒരു പാത്രത്തിൽ, ഞാനൊരു സ്റ്റീൽ പാത്രമാണ് എടുത്തത്, അതിലേക്ക് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം.
ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ പിന്നെ ഇത് പാത്രത്തിൽ എടുത്താൽ കിട്ടില്ല. പിന്നെ ഇതൊന്ന് സ്പൂണ് വെച്ചൊന്ന് റെഡിയാക്കി സെറ്റാക്കിയിട്ട് നമുക്കിതൊന്ന് തണുക്കാൻ വേണ്ടി കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം. ഞാൻ ഫ്രിഡ്ജിലൊന്നും വെച്ചില്ല. ഒരു രണ്ട് ഒരു മണിക്കൂർ ഒക്കെ കഴിഞ്ഞ് നോക്കുന്ന സമയത്ത് നന്നായി തണുത്തിട്ട് കട്ടിയായിട്ടുണ്ട്. ഇതൊക്കെ കാണുന്നില്ലേ, തൊട്ട് നോക്കുമ്പോൾ തന്നെ നല്ല. ഇനി ഇതൊന്ന് പാത്രത്തിൻ്റെ ഈ സൈഡിൽ നിന്നൊന്ന് ഇളക്കിയെടുത്താൽ നമ്മളെ ചക്കയുടെ ഹൽവ റെഡിയായി. ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മുറിച്ച് കഷ്ണങ്ങളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റിയാണ്. ചക്കയുടെ ഒരു പ്രത്യേക രുചിയും കൂടിയുണ്ട്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം. Thank you. Bye bye.